ഇന്ത്യൻ പൗരയായ നിമിഷപ്രിയയുടെ വിധി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്നതോടെ കേരളത്തിലെ പാലക്കാട് സ്വദേശിയായ ഈ യുവതിയുടെ മോചന ശ്രമങ്ങൾക്ക് പുതിയൊരു വഴിത്തിരിവ് ലഭിച്ചിരിക്കുകയാണ്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനം ആവശ്യപ്പെട്ട് സമർപ്പിക്കപ്പെട്ട ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണനയിലെടുത്തു. ഈ കേസിന്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ചും നിമിഷപ്രിയയെ രക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നടപടികളെക്കുറിച്ചും കേന്ദ്രം സുപ്രീം കോടതിയിൽ വിശദീകരിച്ചേക്കും. യമനിലെ നിയമ സംവിധാനങ്ങളിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങളിലെയും സങ്കീർണതകൾ കാരണം ഒരു ദശാബ്ദത്തോളമായി ഈ കേസ് നീണ്ടുപോവുകയാണ്. ഒരു കൊലപാതക കേസിൽ പ്രതിയാക്കപ്പെട്ട നിമിഷപ്രിയയുടെ ജീവിതം പൂർണ്ണമായും അനിശ്ചിതത്വത്തിലാണ്. കേരളത്തിലെ പാലക്കാട് ജില്ലക്കാരിയായ നിമിഷപ്രിയ ജോലി ആവശ്യങ്ങൾക്കായാണ് യമനിലെ സനയിലെത്തിയത്. അവിടെ ഒരു നഴ്സായി ജോലി ചെയ്യുന്ന അവർ സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിച്ചു. ഇതിനായി അവർക്ക് സഹായം നൽകിയ യമൻ പൗരനായ തലാൽ അബ്ദു മഹ്ദി പിന്നീട് നിമിഷപ്രിയയുടെ ജീവിതത്തിൽ ഭീഷണിയായി മാറി. തലാലിന്റെ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ സഹിക്കാനാകാതെ വന്നപ്പോൾ നിമിഷപ്രിയ തലാലിനെ മയക്കുമരുന്ന് കുത്തിവെച്ച് കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ അമിത ഡോസ് കാരണം തലാൽ മരണപ്പെട്ടു. ഈ സംഭവമാണ് നിമിഷപ്രിയയുടെ ജീവിതം മാറ്റിമറിച്ചത്. യമൻ കോടതി നിമിഷപ്രിയയെ തലാലിന്റെ കൊലപാതകത്തിന് വധശിക്ഷ വിധിച്ചു. ഈ വിധിയെ യമനിലെ അപ്പീൽ കോടതിയും പിന്നീട് സുപ്രീം കോടതിയും ശരിവെക്കുകയായിരുന്നു. ഒരു വിദേശ രാജ്യത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു പൗരനെ രക്ഷിക്കാൻ ഇന്ത്യൻ സർക്കാരിന് നേരിട്ട് ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. യമനിലെ നിയമപ്രകാരം കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറായാൽ മാത്രമാണ് വധശിക്ഷയിൽ നിന്ന് ഒഴിവാകാൻ സാധിക്കുകയുള്ളൂ. ഇതിനായി ബ്ലഡ് മണി എന്നറിയപ്പെടുന്ന വലിയൊരു തുക കുടുംബത്തിന് നൽകേണ്ടതുണ്ട്. ഈ മാർഗത്തിലൂടെ നിമിഷപ്രിയയെ രക്ഷിക്കാൻ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പണം കണ്ടെത്താൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ബ്ലഡ് മണി നൽകുന്നതിനും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നതിനും യമനിലേക്ക് പോകാൻ ഇന്ത്യൻ സർക്കാരിന്റെ അനുമതി ആവശ്യമാണ്. ഈ അപേക്ഷ വിദേശകാര്യ മന്ത്രാലയം തള്ളിയിരിക്കുകയുമാണ്. യമനിൽ നിലനിൽക്കുന്ന സംഘർഷഭരിതമായ സാഹചര്യം കാരണം ഒരു ഇന്ത്യൻ പൗരന് സുരക്ഷ ഉറപ്പാക്കുന്നത് വെല്ലുവിളിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിദേശകാര്യ മന്ത്രാലയം ആക്ഷൻ കൗൺസിലിന് യാത്രാനുമതി നിഷേധിച്ചത്. യമനിലെ തലസ്ഥാനമായ സന ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലായതിനാൽ ഇന്ത്യൻ എംബസി പ്രവർത്തിക്കുന്നില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു സാധാരണ പൗരന്റെ യാത്ര സുരക്ഷിതമായി പൂർത്തിയാക്കാനുള്ള സാധ്യതകൾ അവിടെ കുറവാണ്. ഇത് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്യും. നിമിഷപ്രിയയുടെ മോചനം ആവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ നൽകിയ ഹർജി ജസ്റ്റിസ് വിക്രം നാഥ്, ജസ്റ്റിസ് സന്ദീപ് മേത്ത എന്നിവരുടെ ബെഞ്ചിലാണ് ഇന്ന് പരിഗണിച്ചത്. ഹർജിയുടെ പ്രാരംഭഘട്ടത്തിൽ തന്നെ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ നിലപാട് തേടി. ഈ വിഷയത്തിൽ കോടതിയുടെ ഇടപെടൽ നിർണായകമാകും.
കോടതിക്ക് നേരിട്ട് യമൻ സർക്കാരിന് നിർദ്ദേശം നൽകാൻ സാധിച്ചില്ലെങ്കിലും കേന്ദ്ര സർക്കാരിന് വിഷയത്തിൽ കൂടുതൽ ശക്തമായി ഇടപെടാൻ നിർദ്ദേശങ്ങൾ നൽകാനും സാധിക്കും. ബ്ലഡ് മണി നൽകാനുള്ള ശ്രമങ്ങൾ, നയതന്ത്ര തലത്തിലുള്ള ചർച്ചകൾ എന്നിവയ്ക്ക് സഹായം നൽകാൻ കോടതി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടേക്കാം. കൂടാതെ കർശനമായ സുരക്ഷാ വ്യവസ്ഥകളോടെ ആക്ഷൻ കൗൺസിലിന് യമനിലേക്ക് പോകാനും അനുമതി നൽകാനും സാധ്യതയുണ്ട്. വധശിക്ഷ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെങ്കിലും നിമിഷപ്രിയയുടെ ഭാവി ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ബ്ലഡ് മണി നൽകാനുള്ള ശ്രമങ്ങൾ വിജയിച്ചാൽ പോലും കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിന്റെ തീരുമാനം നിർണായകമാകും. അവർ മാപ്പ് നൽകാൻ തയ്യാറാണോ എന്നതിനെ ആശ്രയിച്ചിരിക്കും എല്ലാ പ്രതീക്ഷകളും. യമനിലെ ആഭ്യന്തര യുദ്ധവും രാഷ്ട്രീയ അസ്ഥിരതയും ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. സുപ്രീം കോടതിയുടെ ഇന്നത്തെ നിലപാട് നിമിഷപ്രിയയുടെ മോചന ശ്രമങ്ങൾക്ക് പുതിയൊരു ദിശാബോധം തന്നെ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിലെ ഓരോ നീക്കവും അതീവ ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും കൈകാര്യം ചെയ്യേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. നിമിഷപ്രിയയുടെ കുടുംബവും ഇന്ത്യയിലെ പൊതുസമൂഹവും ഒരു നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടെയാണ് കാത്തിരിക്കുന്നത്.